ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം കേട്ടോ. കാരണം എന്താ പറയുക, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. പക്ഷെ ആ ഒരു കുട്ടി നമ്മളോട് വലിയൊരു സന്ദേശമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ആ സ്ത്രീ ഉണ്ടല്ലോ, അത് ഈ ഒരു കുട്ടിയുടെ ഉമ്മയാണ് എന്നും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ആണ് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ കുട്ടി ആ ബോള് ഗോളാക്കുകയാണ്. പക്ഷെ ആ കുട്ടിയുടെ ശ്രദ്ധിക്കുക കേട്ടോ, ആ കുട്ടിയെ ആ കുട്ടിക്ക് വലിയ സന്തോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് എന്താണ് എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റും ഈ ഒരു വീഡിയോയുടെ സന്ദേശം. ഇനി അടുത്തത് ആ ഒരു കുട്ടിയുടെ ഉമ്മ അല്ലെങ്കിൽ ആ ഒരു ഉമ്മുമ്മ ഇതേപോലെ പോസ്റ്റിലേക്ക് ഗോളാക്കൂട്ടോ. ഒന്ന് നോക്കൂട്ടോ, ആ ഒരു നിമിഷം നിങ്ങളൊന്ന് നോക്കണം. ആ ഒരു ഉമ്മുമ്മ അല്ലെങ്കിൽ ഉമ്മ ആ ഒരു പോസ്റ്റിലേക്ക് ഗോൾ അടിക്കും കേട്ടോ. കണ്ടോ, ഗോൾ അടിച്ചു. ഇനി ആ കുട്ടിയുടെ റിയാക്ഷൻ ഒന്ന് നോക്കൂട്ടോ. ആ കുട്ടിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. താൻ ഗോളടിച്ചതിനേക്കാളും ആ ഒരു കുട്ടിക്ക് സന്തോഷമായത് ആ ഒരു ഉമ്മ അല്ലെങ്കിൽ ആ ഒരു ഉമ്മുമ്മ ഗോളടിച്ചപ്പോഴാണ്. ഇങ്ങനത്തെയൊക്കെ ഒരു മനസ്സ് ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. എന്തായാലും പേഴ്സണലി എനിക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.